ആധുനിക കവിത എന്ന പേരിൽ ഈ നിരൂപകരും കവികളുമൊക്കെ കൊണ്ടാടിയിട്ടുള്ള അന്നത്തെ സാഹിത്യ വിദ്യാർത്ഥികളായ ഞങ്ങൾ പഠിപ്പി പഠിച്ച ഈ കവിതകളൊന്നും ആധുനികമല്ല. ഈ കവികളെ ആധുനികരെന്ന് വിളിക്കാനും പറ്റില്ല. ഈ കവികളും കവിതകളും പ്രതിനിധീകരിക്കുന്നത് ആധുനികതയല്ല, മറിച്ച് യാഥാസ്ഥിതികതയാണ്. ഭാഷാപരമായ ചില മിനുക്ക് പണികളിലൂടെ ഒരു മുഖം മിനുക്കിയ യാഥാസ്ഥിതികത മാത്രമാണ് ഈ കവി കവിതകളിലുള്ളത്. സുഗതകുമാരിയുടേതാണ് രാജലക്ഷ്മി, പാവം മാനവഹൃദയം, രാജലക്ഷ്മിയുടെ, ഇങ്ങനെ രണ്ട് കൃതികളാണ് അതിലുള്ളത്. രണ്ട് കവിതകളാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ പാവം മാനവഹൃദയം എന്നത് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കൃതിയാണ്. അതിൻ്റെ അവസാനത്തെ ഒരു നാല് വരി, ഒരു താരകയെ കാണുമ്പോഴത് രാവു മറക്കും, പുതുമഴ കാൺകെ വരൾച്ച മറക്കും, പാൽച്ചിരി കണ്ടത് മൃതിയെ മറന്നു സുഖിച്ചേ പോവും, പാവം മാനവഹൃദയം. ഇതൊക്കെ ഇതൊക്കെ വളരെ നാച്ചുറലി നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്ന് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് അതിൽ കുറച്ച് കാര്യങ്ങൾ കുറേം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാവും. അങ്ങനെ ഒരു എന്താ തിറ തറവാട്ട് മുറ്റത്തിൻ്റെ വിശാലതയുണ്ട്. എങ്ങനെയാണ് കവിഹൃദയം ആഹ്ലാദത്തിൻ്റെ ലോകത്തെത്തുന്നത്? അത് പൂർവ്വസ്മരണയിലൂടെയാണ്. അങ്ങനെ ഒരു നിർബന്ധമില്ല ശരിക്കും. എന്തുകൊണ്ടാണ് വർത്തമാനം എപ്പോഴും വിഷാദ സങ്കുലവും പൂർവ്വകാലം മാത്രം സന്തോഷവും? അങ്ങനെയില്ല. പക്ഷെ ഈ കവിക്ക് അങ്ങനെയാണ്. കവിയെ സംബന്ധിച്ച് ഈ വർത്തമാനം എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ടൊരു സമയവും എല്ലാ സന്തോഷവും പഴയകാലത്തിൻ്റെത് മാത്രമാവുകയും ചെയ്യുന്നൊരു സംഗതിയുണ്ട്. അത് മലയാളത്തിലുള്ള ഒരു കവി, ആ പ്രത്യേക കാലഘട്ടത്തിൽ വളർന്നിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന കവിയുടെ മാത്രം ഒരു ഒരു കാഴ്ചയാണ്. ഇതിൽ കാണുന്ന പൂർവ്വകാല പ്രേമം പിൽക്കാലത്ത് അവരുടെ കവിതയിൽ മാത്രമല്ല സാമൂഹ്യ രാഷ്ട്രീയ ജീവിതത്തിലും ഒരു നിർണായക ഘടകമായിട്ട് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാം. എൺപത്തഞ്ചിൽ തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ പ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു കവിതയിൽ, അതും വീണ്ടും ഓണവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്, ഈ പൂർവിക സുവർണ സവർണ ഭൂതകാല പ്രേമത്തിൻ്റെ നിർണായകമായ സ്വാധീനം നമുക്ക് പ്രകടിതമായി കാണാം. ഇനി ഈ മനസ്സിൽ കവിതയില്ല എന്ന പ്രസിദ്ധമായിട്ടുള്ള കവിത, അതിലെ ചില വരികൾ ഞാൻ ഒന്ന് ഉദ്ധരിക്കാം. ഇരുളും മനസ്സിലിന്നോണമില്ല, ചിരിയില്ല കളിയില്ല ചിറകുമില്ല, മലർ തേടിയോടും മലം ചെരുവിൽ തണൽ വീശി നിന്ന തേന്മാവുമില്ല, തറവാട്ട് മുറ്റത്ത് പൂക്കളവും നിറതിരിയിട്ട നിലവിളക്കും, ചാഞ്ഞോരിലഞ്ഞിതൻ താണ കൊമ്പത്താടൂഞ്ഞാലുമേതോ തണുത്ത പാട്ടും, അൻപിയന്നേറെ മെലിഞ്ഞ കയ്യാൽ അമ്മ വിളമ്പും നനുത്ത ചോറും, ഒരു വെള്ളക്കുത്തിയിലൊലിച്ചു പോകേ ഒരു കാലഘട്ടം മിഴിയടക്കേ, ഒരു വെള്ളക്കുത്തിൽ ഒലിച്ചു പോകേ, ഒരു കാലഘട്ടം മിഴിയടക്കേ, ഇരുളും മനസ്സിലിന്നോണമില്ല, ഇനി ഈ മനസ്സിൽ കവിതയില്ല. ഈ ഭൂതകാല പ്രേമവും പാരമ്പര്യ പ്രേമവും ഒക്കെ ആധുനികതയുടെ നേരെ വിപരീതമാണ്, യാഥാസ്ഥിതികതയാണ്. ഇത് നമുക്ക് ആധുനിക കവിത എന്ന് പറയാനേ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞു ഉദ്ദേശിച്ചത്. ശരിക്കും ഈ പഴയ കാലഘട്ടത്തിൻ്റെ ഒക്കെ കണ്ണടയണം, ഒരു വെള്ളക്കുത്തിൽ ഈ കാലഘട്ടം ഒലിച്ചു പോകണം. ഈ ഒരു ട്രഡീഷണൽ പാരമ്പര്യ സമൂഹം, ട്രഡീഷണൽ സൊസൈറ്റി എന്നതിൽ നിന്ന് നമ്മളൊരു പോസ്റ്റ് ട്രഡീഷണൽ സൊസൈറ്റി, ഒരു പാരമ്പര്യാനന്തര സമൂഹമായി നമ്മൾ പരിവർത്തിതരാവുന്നുണ്ട്. ഇതാണ് ആധുനികതയുടെ കാഴ്ചപ്പാട്. അതല്ലാതെ ഇതാ ഒരു വെള്ളക്കുത്തിൽ ആ കാലഘട്ടം മൊത്തം ഒലിച്ചു പോയി, ഇനി എൻ്റെ മനസ്സിൽ കവിതയില്ല എന്ന് പറയുന്നത് ആധുനികതയല്ല, അത് ആധുനികതാ വിരുദ്ധതയാണ്. സത്യത്തിൽ സുഗതകുമാരിയുടെയും അദ്ദേഹത്തിന് അവരുടെ കൂട്ടുകാരുടെയും ഒക്കെ നിരാശയുടെയും സംത്രാസത്തിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും ഒക്കെ വേര് കിടക്കുന്നത് ജീൻ റസിയുടെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ a revolt the upper caste against the egalitarian demands of democracy എന്നതിലാണ് നമ്മൾ കാണുന്നത്. സ്വാതന്ത്ര്യലബ്ധിയുടെ സമയത്ത് സുഗതകുമാരിക്ക് പത്ത് വയസ്സാണ്. നമ്മൾ ഈ സമാഹാരത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള കവികൾ എല്ലാവരും ഏതാണ്ട് ആ പ്രായമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് പത്ത് വയസ്സിനും ഇരുപത് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ളവരാണ് ഇവരെല്ലാവരും, ഒമ്പത് ആൾക്കാരും. ഒരാൾക്ക് മാത്രമേ മൂന്ന് വയസ്സ് പ്രായം കൂടുതൽ വരുന്നുള്ളൂ, ആർ രാമചന്ദ്രന് മാത്രമേ ഒരു മൂന്ന് വയസ്സ് കൂടുതലുണ്ട്. ഒന്ന്, ഈ ഒൻപത് കവികളിൽ ഒരൊറ്റ വനിത മാത്രമേ ഉള്ളൂ. ഒൻപതിൽ എട്ട് പേരും പുരുഷന്മാർ. തൊള്ളായിരത്തി അറുപത്തി ആറില് മലയാളത്തിലെ ഒമ്പത് ആധുനികതയിലെ കവിതയിലെ തിരഞ്ഞെടുത്ത് ആ പുസ്തകം അന്നത്തെ വിദ്യാർത്ഥികൾ എഴുപതിലുള്ള ഞങ്ങളെപ്പോലെ വിദ്യാർത്ഥികൾ പഠിക്കുമ്പോൾ ഒമ്പത് ആധുനിക കവികളെ ഞങ്ങൾ പരിചയപ്പെടുമ്പോൾ അതിൽ ഒരു വനിത മാത്രമേ ഉള്ളൂ എന്നുള്ള, ബാക്കി എട്ട് പേരും ജനസംഖ്യയുടെ അമ്പത് ശതമാനം മാത്രമുള്ള പുരുഷന്മാരാണ്. ഇതൊരു ഡിസ്പാരിറ്റി അല്ലേ? ഏ ഇത് സ്ത്രീകൾക്ക് കാവ്യശേഷി ഇല്ലാത്തതുകൊണ്ടല്ല, മറിച്ച് കാലാകാലമായി. അതുപോലെ തമാശ, സുഗതകുമാരി ആദ്യത്തെ നാല് വർഷം ശ്രീകുമാർ എന്നുള്ളൊരു പേരിലാണ് എഴുതിയിരുന്നത്, ഒരു ആൺ പേരിലാണ് എഴുതിയിരുന്നത്. സ്ത്രീയുടെ പേരിൽ എഴുതാൻ എഴുതിയാൽ പ്രസിദ്ധീകരിക്കാൻ പറ്റില്ലായിരുന്നു അവരെ, എന്തോ കാരണം കൊണ്ട് അവരതിന് ധൈര്യപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഈ മറിച്ച് കാലാകാലമായിട്ട് ഈ വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക പ്രവർത്തന രംഗത്തും എല്ലാം പുരുഷന്മാർ നിലനിർത്തി പോന്നിട്ടുള്ള കുത്തക കൊണ്ടാണ് ഇങ്ങനെ ഏകദേശം ഒമ്പത് പേരിൽ ഒരു ഒരു സ്ത്രീ മാത്രം ഉണ്ടായത് എന്ന് പറഞ്ഞാൽ അത് വളരെ സ്വാഭാവികമായിട്ട് നമുക്ക് ഇന്ന് അംഗീകരിക്കാൻ പറ്റും. പക്ഷേ എഴുപതുകളിൽ അതൊരു വിഷയമായിട്ട് പോലും ആരും ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ ഓർക്കുന്നില്ല ഏതെങ്കിലും ഒരു അധ്യാപകൻ എൻ്റെ ക്ലാസ്സിൽ ഇതിൽ എട്ട് പേരിൽ ഒരു സ്ത്രീയേ ഉള്ളൂ എന്നുള്ളത് ഒരു വിഷയമായിട്ട് കണ്ടിരുന്നില്ല അന്ന്. പക്ഷെ ഇന്നതൊരു വിഷയമായിട്ട് കാണും. അപ്പോൾ അത്രയും കാലം കൊണ്ട് പത്ത് മുപ്പത് കൊല്ലം കൊണ്ട് നമ്മൾ അത്രയും നമ്മുടെ സമൂഹം പുരോഗതി ഉണ്ടാക്കി ഞാൻ വിചാരിക്കുന്നു. അതൊരു അതൊരു അനോമലിയാണ്, അങ്ങനെ വരാൻ പാടില്ലാത്തതാണ് എന്ന് മാത്രമല്ല, അതിന് ചരിത്രപരവും സാമൂഹികമായ കാരണങ്ങളുണ്ട് എന്ന് മാത്രമല്ല, അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ് എന്നുകൂടി പറയാൻ ഇന്നത്തെ കേരളത്തിൽ സമൂഹം ഉണ്ടാവും. അതേസമയം ഇതിലെ രണ്ടാമത് ഡിസ്പാരിറ്റിയിലുണ്ട്. അതിനെപ്പറ്റി ചർച്ച ചെയ്തതിന് ഭയങ്കര പ്രശ്നം ഇന്നും കേരളത്തിൽ അത് ചർച്ച ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഒൻപത് പേരും സവർണർ എന്ന് വിളിക്കപ്പെടുന്ന വിഭാഗത്തിൽ വരുന്ന ആൾക്കാരാണ്.
അതിൽ തന്നെ നാല് പേര് ബ്രാഹ്മണരാണെന്ന് പറയാം. നാല് പേര്, ഈ ഒമ്പത് പേരിൽ നാല് പേര് ബ്രാഹ്മണന്മാരാണ്. അതിനു പുറമെ രണ്ട് പേര് അർദ്ധബ്രാഹ്മണരാണ്. എന്നാൽ അച്ഛൻ ബ്രാഹ്മണന്മാരാണ്. അതായത് ബ്രാഹ്മണന്മാർക്ക് അച്ഛമ്മ അച്ഛമ്മ അച്ഛനെ തൊട്ടുകൂടാത്ത മക്കളുണ്ടാവുക എന്നൊരു വിചിത്രമായിട്ടുള്ള കല്യാണ വിവാഹ ഏർപ്പാട് കേരളത്തിലുണ്ടായിരുന്നല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ശൂദ്രസന്തതികളുണ്ടാവും ബ്രാഹ്മണർക്ക്. അങ്ങനെ ഉള്ള അർദ്ധബ്രാഹ്മണരാണ് ബാക്കി രണ്ടുപേര്. അപ്പോൾ അങ്ങനെ വന്നാൽ ഈ നമ്മൾ ഈ വനിതകളുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ ഈ ഡിസ്പാരിറ്റിയെ കുറിച്ച് ചിന്തിക്കേണ്ടതല്ലേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഈ കവിതാ സമാഹാരം പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. തൊള്ളായിരത്തി എഴുപതിലാണ് ഞങ്ങളത് പഠിക്കുന്നത്. അറുപത്തെട്ടില് കേരളത്തിലെ വിവിധ ജാതി വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ കണക്കാണ് നമ്മൾ ടേബിളിൽ കാണുന്നത്. ഇത് നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ ആധുനിക കവികൾ എന്ന് ഞങ്ങൾ വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒമ്പത് കവികളിൽ ആറ് പേരുടെയും പിതാക്കൾ ബ്രാഹ്മണന്മാരായിരുന്നു. ആറ് ആറ് പേരും ബ്രാഹ്മണ സന്തതികളാണ്. ഒമ്പതിൽ ആറ് പേര് ബ്രാഹ്മണ സന്തതികളാണ്. അത് എത്ര ബ്രാഹ്മണന്മാർ കേരളത്തിലുണ്ട്? ഒന്നേ പോയിൻറ്റ് ഏഴ് ആറ് ശതമാനം മാത്രമാണ് ബ്രാഹ്മണന്മാർ കേരളത്തിലുള്ളൂ. ഇവരിൽ നിന്നാണ് ഒമ്പത് കവികളിൽ ആറ് കവികളും അവരുടെ പിതാക്കന്മാർ ബ്രാഹ്മണന്മാർ. ഈ ഡിസ്പ ഇതൊരു ഡിസ്പാരിറ്റി അല്ലേ? ആ ഡിസ്പാരിറ്റിയെക്കുറിച്ച് ചർച്ച ചെയ്താൽ പരിഹാസവും പിന്നെ എന്താ പറയുക അതിക്രമവും ഒക്കെയാണ് നമ്മൾ ഇന്ന് നേരിടേണ്ടി വരിക ഇന്നും. ഇതെന്തുകൊണ്ടാണ് ബ്രാഹ്മണ പുരുഷന്മാരുടെ ഇടയിൽ അവർക്ക് കവിത്വസിദ്ധിയുടെ പ്രത്യേക വല്ല ജീനുള്ളതുകൊണ്ടൊന്നല്ല. ജനസംഖ്യയിൽ ഇരുപത്തിരണ്ട് ശതമാനം വരുന്ന ഈഴവർക്കോ പത്തൊമ്പത് ശതമാനം വരുന്ന മുസ്ലിങ്ങൾക്കോ ഇടയിൽ നിന്നൊന്നും ആരും കവികളായി വരാത്തതുകൊണ്ട് അവർക്ക് ജനിതകമായി ഈ കാര്യത്തിൽ എന്തും വ്യത്യാസമുള്ളതുകൊണ്ടല്ല. വനിതകളുടെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞ അതേപോലെ തന്നെ കലാകാരമായി വിദ്യാഭ്യാസ രംഗത്തും സാഹിത്യ സാംസ്കാരിക രംഗത്തുമൊക്കെ ഈ സവർണർ, വിശേഷിച്ച് ബ്രാഹ്മണർ നിലനിർത്തി പോന്നിട്ടുള്ള കുത്തക ഇവിടെ ഒരു സൂചന മാത്രമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയട്ടെ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ അവസ്ഥയിൽ പ്രതിഷേധവും രോഷവും നിരാശയും ഒക്കെ കാണിക്കുന്ന, ഇനി നമുക്ക് ഇവരെ ബ്രാഹ്മിൻ ബോയ്സ് കവികൾ എന്ന് പറയാം. എല്ലാം മിക്കവാറും ഒമ്പത് ആണുങ്ങളാണ്, ആറുപേരും ബ്രാഹ്മണന്മാരെ മക്കളാണ്. നമ്മൾ കൃത്യമായ ബ്രാഹ്മിൻ ബോയ്സ് എന്ന് പറയും. ഈ ബ്രാഹ്മിൻ ബോയ്സ് കവികളുടെ രോഷത്തിൻ്റെ യഥാർത്ഥ ഉറവിടം ജനാധിപത്യം നിർബന്ധിതമാക്കുന്ന സമത്വാധിഷ്ഠിത വ്യവഹാരങ്ങളോടുള്ള അവരുടെ കലഹമാണ്. അതാണ് ഈ ഭക്തിയോഗത്തിൻ്റെ രക്ഷാമാർഗം തേടാൻ അവരെ പ്രേരിപ്പിക്കുന്ന നിരാശയും സംത്രാസവും ഉറവെടുക്കുന്നത്. ഇതൊക്കെ എൻ വിയുടെ വാക്കുകളാണ്. ഈ വ്രണിതമായിട്ടുള്ള സവർണ ജന്മാവകാശ ബോധത്തിൽ നിന്നാണ് ഒരു കാലഘട്ടം മിഴിയടക്കെ ഇരുളും മനസ്സിൽ ഇന്നോണമില്ല എന്ന് എഴുതിക്കുന്ന നഷ്ടസുവർണകാല ബോധം വരുന്നത്. ഇത് ആധുനികതയല്ല പ്രതിനിധീകരിക്കുന്നത്, ഇവരാരും ആധുനിക കവികളുമല്ല. ഇത് കൃത്യമായിട്ടുള്ള യാഥാസ്ഥിതികതയാണ്, സവർണ യാഥാസ്ഥിതികതയാണ്. പക്ഷേ അന്നെന്തായിരുന്നു ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഈ സവർണ യാഥാസ്ഥിതികതയെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ ശക്തിക്ക്, അതായത് കവി അത് തൊള്ളായിരത്തി അറുപതുകളിൽ കവിതകൾ പുറത്തു വരുന്ന കാലത്തൊന്നും അന്ന് മാത്രമല്ല അതിനൊരു രണ്ട് മൂന്ന് ദശാബ്ദത്തോളം കാര്യമായ രാഷ്ട്രീയ സ്വാധീനം ഇന്ത്യയിൽ എവിടെയും തന്നെ ഉണ്ടായിരുന്നില്ല. ആ കാലത്ത് പോലും ഞാൻ ഓർക്കുന്നുണ്ട്, ഇനി സുഗതകുമാരി ജനിച്ചു വളർന്ന ജാതിയുടെ പ്രാതിനിധ്യം അവകാശപ്പെടുന്ന സംഘടനയുടെ സർവീസ് സംഘടന സർവീസ് സംഘടനയുടെ പിന്നെ സമ്മേളനത്തിൽ ചെന്നിട്ട് പ്രതാപികളായ രണവീരന്മാരുടെ ചോരയാണ് എൻ്റെ സിരകളിലും ഒഴുകുന്നത് എന്നൊക്കെ സുഗതകുമാരി അന്ന് പ്രസംഗിക്കുന്നുണ്ട്. ഞാനിത് പത്രത്തിൽ അന്ന് വായിച്ചിട്ട് അന്ന് സുഗതകുമാരി വലിയ ആരാധകനാണ്. എനിക്ക് വലിയൊരു സങ്കോചം തോന്നി, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ, ഇങ്ങനെയൊക്കെ പറയാമോ, നമ്മൾ നാളെ കാണേണ്ടത് അന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏഹ് പക്ഷെ അത് അതിലൊന്നും നമുക്ക് കണ്ടെടുക്കാൻ പറ്റില്ല, എൻ്റെ ഓർമ്മയാണത്. ആ പത്രം ഏത് കൊല്ലത്താണ് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാൻ ആ പത്രവാർത്തയിൽ ഓർക്കുന്നത് പോലെ തിരുവിതാംകൂറിലെ ഒരു രാജകുടുംബത്തെ സുഗതകുമാരി ഇൻ്റർവ്യൂ ചെയ്ത, രാജകുടുംബാംഗത്തെ സുഗതകുമാരി ഇൻ്റർവ്യൂ ചെയ്തതിനെ കുറിച്ചിട്ട് കെ എ ഷാജി എന്നൊരു പത്രപ്രവർത്തകൻ, എനിക്ക് അദ്ദേഹത്തെ പരിചയമില്ല, ടൈംസ് ഓഫ് ഇന്ത്യയുടെ കോയമ്പത്തൂർ ബ്യൂറോ ചീഫ് അങ്ങാനാണ്, മറ്റു നിലക്കൊന്നും അറിയില്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടൊന്നും എനിക്കറിയില്ല. അദ്ദേഹം എഴുതിയ ഒരു ലേഖനം ഞാൻ സന്ദർഭവശാൽ കാണാനിടയായി. അത് സുഗതകുമാരിയുടെ ചരമത്തെ തുടർന്നിട്ട് എഴുതിയിട്ടുള്ള ലേഖനമാണ്. അതിൻ്റെ തലക്കെട്ടിതാണ്, ജനാധിപത്യത്തെക്കാൾ രാജാധിപത്യത്തെ ഇഷ്ടപ്പെട്ട കവി, സുഗതകുമാരിയുടെ രാഷ്ട്രീയം വിചാരണ ചെയ്യപ്പെടുമ്പോൾ എന്നാണ് ലേഖനത്തിൻ്റെ തലക്കെട്ട്. ആ ലേഖനത്തിൻ്റെ ആദ്യ ഭാഗം ഞാനൊന്ന് വായിക്കാം. എന്താണ്, എന്തൊരു തരം മനോവൃത്തിയാണ് ഇവർ പുലർത്തിയിരുന്നത്, അതേസമയം ആധുനികർ എന്ന വിളി എല്ലാവരും വിളിക്കുകയും ചെയ്തിരുന്നുള്ളത് പറയാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടെ ഈ വിചിത്രമായ കാര്യങ്ങളിങ്ങനെ എടുത്തു കാണിക്കാൻ ശ്രമിക്കുന്നത്. ജീവൻ ടി വിയുടെ ആരംഭകാലത്തായിരുന്നു എന്നാണ് ഓർമ്മ. തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ആ സമയത്ത് ജീവിച്ചിരുന്ന ഏതോ പരമ്പരാവകാശിയായ വൃദ്ധനെ കവയിത്രി സുഗതകുമാരി ചാനലിന് വേണ്ടി അഭിമുഖം ചെയ്യുന്നു. പാവം മാനവ ഹൃദയങ്ങളുടെ കവിയുടെ മുഖത്ത് വലിയ തോതിലുള്ള ഭക്തിയും വിധേയത്വവും പ്രകടമായിരുന്നു. എനിക്ക് ഒരു സംശയവുമില്ല, വളരെ കൃത്യമായിട്ടുണ്ടാവും. പൊന്നുതമ്പുരാൻ എന്നായിരുന്നു അവർ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നത്. തർക്കമില്ല, അങ്ങനെ വിളിച്ചിട്ടുണ്ടാവും. ചോദ്യങ്ങൾക്കിടയിലെല്ലാം ജനാധിപത്യത്തോടും അതിലെ നേതാക്കളോടും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടുമുള്ള അതൃപ്തി നിറച്ചിരുന്ന അവർ രാജഭരണമായിരുന്നു നല്ലത് എന്ന് വളരെ കൃത്യമായി തന്നെ അഭിമുഖത്തിനിടയിൽ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. നാട്ടിൽ കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള സകല ജീർണതകളെയും ജീർണതകളുടെയും ഉത്തരവാദിത്വം ജനാധിപത്യത്തിന് മേൽ അവർ വെച്ചുകെട്ടാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അവിടുന്നാണ് ഈ ഒരു കാലഘട്ടം മിഴിയടക്കെ ഇരുളും മനസ്സിൽ നിന്ന് ഓണമില്ല, ഇനി ഈ മനസ്സിൽ കവിതയില്ല എന്നൊക്കെയുള്ള ഈ സവർണ ഗൃഹാധിപത്യം വഴിഞ്ഞൊഴുകുന്ന വരികൾ വരുന്നത്. അവരുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് നമ്മളിവിടെ ആ റിപ്പോർട്ടിൽ കാണുന്നത്, ഇൻ്റർവ്യൂവിൽ കാണുന്നത്. അതുവരെ ആ തൊണ്ണൂറ് പേർ വരെ ശക്തമല്ലായിരുന്ന ഹിന്ദു രാഷ്ട്രീയം അഥവാ മേൽജാതി രാഷ്ട്രീയം രണ്ടും ഒന്ന് തന്നെ. ഹിന്ദുത്വ രാഷ്ട്രീയം വെച്ചാൽ മേൽജാതി രാഷ്ട്രീയം തന്നെ, അതിന് വേറെ ഒരു ഇതൊന്നുമില്ല. അത് പിൽക്കാലത്ത് ശക്തമായപ്പോൾ സുഗതകുമാരിക്ക് അവരുമായി സഹകരിക്കാൻ യാതൊരു പ്രയാസവും ഉണ്ടായില്ല. സുഗതകുമാരിയുടെ ചരമവേളയിൽ ശ്രീ കുമ്മനം രാജശേഖരൻ ജന്മഭൂമിയിൽ എഴുതിയ ലേഖനമാണിത്.
ആർദ്രമായ ഹൃദയം അചഞ്ചലമായ പോരാട്ടം എന്ന തലക്കെട്ടിനൊപ്പം ബാലഗോകുല ചിത്രം കാണാം അവിടെ. ബാലഗോകുലത്തിൻ്റെ ശോഭായാത്രയെ വളരെ ഭക്ത്യാവേശപൂർവമായ തൻ്റെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുന്ന സുഗതകുമാരിയുടെ ഒരു ഫോട്ടോ നമുക്കവിടെ കാണാം. ആ ലേഖനത്തിൽ ശ്രീ കുമ്മനം രാജശേഖരൻ പറഞ്ഞ ചില വാചകങ്ങളെ ഉദ്ധരിക്കാം. ദീർഘനാളുകളോളം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു. പൊതുവിഷയങ്ങളിൽ ചേച്ചി പറഞ്ഞു വന്ന പാഠങ്ങൾ ഒരിക്കലും മറക്കാനാവില്ല. ശാസിച്ചും ശിക്ഷിച്ചും ഉപദേശിച്ചും പ്രോത്സാഹിപ്പിച്ചും മാതൃനിർവിശേഷമായ സ്നേഹത്തോട് മുന്നോട്ട് നയിച്ചു. ആ ശബ്ദം നിലച്ചു, ദീപമണഞ്ഞു. പക്ഷെ ഇതുണ്ടാക്കിയ പരിവർത്തനത്തിൻ്റെ അലയൊലികൾ നിലയ്ക്കില്ല. എന്നും പ്രേരണക്കായി പ്രചോദനമായി ഹൃദയാന്തരാളങ്ങളിൽ നില നില ഹൃദയാന്തരാളത്തിൽ നിലനിൽക്കും. വരും തലമുറയുടെ സുഗതിക്ക് അത് അക്ഷയഖനിയായി പ്രവ അവശേഷിക്കും. ഇന്നിപ്പോൾ സുഗതകുമാരി എന്നത് കേരള ഹിന്ദുത്വ വലതുപക്ഷത്തിൻ്റെ ഒരു ഐക്കണാണ്. നവതി ആഘോഷ സമയ സമാപന സമ്മേളനത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടാണത്. ഇത് കേവലം സുഗതകുമാരി എന്നൊരു വ്യക്തിയുടെ മാത്രം പ്രത്യേകതയായിട്ടല്ല ഞാൻ കാണുന്നത്. ആധുനിക കവികൾ എന്ന പേരിൽ കേരളത്തിൽ തൊള്ളായിരത്തി അറുപതുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള സവർണ ഗൃഹാതുരത്വക്കാർ അവരാണ്. സവർണ ഗൃഹാതുരത്വക്കാർ അവരാണ് ഈ ആധുനിക കവികൾ എന്ന മലയാളത്തിൽ വന്നിട്ടുള്ള ആൾക്കാർ. അവരുടെ രാഷ്ട്രീയ ധാർമ്മിക ബോധ്യങ്ങൾ അപ്പാടെ ആധുനികതാ വിരുദ്ധവും ബ്രാഹ്മണികവുമായിരുന്നു എന്നതാണ് നമ്മൾ കാണേണ്ട കാര്യം. സുഗതകുമാരിയെ പോലെ ഒരു പരസ്യമായ ഹിന്ദുത്വ സഹയാത്രികരായി ഇവരെല്ലാവരും മാറിയില്ല എന്നുള്ളത് യാദൃച്ഛികമാണ്. ചിലർക്ക് അതിനുള്ള അവസരം കിട്ടിയിട്ടില്ല. പലരും ഇത് ആ ഹിന്ദുത്വ പ്രവർത്തനങ്ങൾ, ഹിന്ദുത്വ രാഷ്ട്രീയ പ്രവർത്തനം ഇത്രയൊക്കെ സജീവവും പിന്നെ എന്താ പറയുക പ്രകടവുമാവുന്നതിന് മുമ്പ് തന്നെ മരിച്ചു പോയിട്ടുണ്ട് പല ആൾക്കാരും. അപ്പോൾ ഇതിലേറെക്കുറെ എല്ലാ കവികളിലും ആധുനികത വിരുദ്ധതയും സവർണ സുവർണ ഭൂതകാലത്തോടുള്ള അഭിനിവേശവും ഒക്കെ തന്നെയാണ് നമ്മൾ കാണുക. ഈ കാരണം ഇത് ഒരു വ്യത്യാസവുമില്ല. ഇവരുടെ ഇവരുടെ മനോവൃത്തി തന്നെയാണ് അവരുടെ രാഷ്ട്രീയമായി പിന്നെ പ്രകടിപ്പിക്കപ്പെടുന്നത്. ഇപ്പൊ സുഗതകുമാരി ബാലഗോകുലം ശോഭായാത്രയിലെ കൃഷ്ണനെ വാരിപ്പുടർന്ന് ചിത്രം നമ്മൾ കാണുന്നില്ലേ? അത് അവരുടെ കവിത കവിതകളിൽ കവിതകളിലെമ്പാടും കാണുന്ന കൃഷ്ണഭക്തിയുടെ രാഷ്ട്രീയ ആവിഷ്കാരം തന്നെയാണ്. കൃഷ്ണൻ ഭയങ്കര എന്താണ് എന്ത് പൊട്ടൻഷ്യലാണ്, സബ്വേഴ്സീവ് പൊട്ടൻഷ്യലുള്ള ദൈവമാണ്. ആരോ ഇതൊക്കെ ശുദ്ധമേ അസംബന്ധമാണ്. ഈ കൃഷ്ണനെ വെച്ചിട്ടൊന്നും ഒരു മണ്ണാങ്കട്ടി ഒരു വിപ്ലവവും നടക്കൂല. കൃഷ്ണനെ വെച്ചിട്ട് നടക്കുന്ന ഒറ്റ രാഷ്ട്രീയം ഹിന്ദുത്വ രാഷ്ട്രീയമാണ്. അപ്പോൾ ഈ കൃഷ്ണ സുകുമാരിയുടെ കവിതകൾ കൃഷ്ണ കവിതകൾ എന്ന് പറഞ്ഞിട്ട് പിന്നെ പ്രസിദ്ധീകരിക്കപ്പെട്ടു പോലുണ്ട്. ഇത് രാഷ്ട്രീയക്കാരിൽ എന്നതുപോലെ കവികളിലും കൃഷ്ണഭക്തി എന്നത് കൃത്യമായ യാഥാസ്ഥിതിക രാഷ്ട്രീയ വിവക്ഷകളുള്ള ഒരു പ്രതിഭാസമാണ്. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് നമുക്ക് ഇനി അടുത്ത കവിയിലേക്ക് കടക്കാനുള്ളത്. ഈ നമ്മളെ കൃഷ്ണ കവിതകളൊക്കെ പറഞ്ഞ പോലെ ഇതേ ഭക്തിയും ഇത് അതിൻ്റെ സ്വാഭാവിക അകമ്പടിയായ ഹിന്ദുത്വ രാഷ്ട്രീയ അനുഭവം, അതാണ് നമുക്ക് അടുത്ത കവിയിലും കാണാൻ പറ്റുക.